ഹായ്, Aarav Creations-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മോട്ടീഫിനകത്തേക്ക് എങ്ങനെ ഒരു പിക്ചർ വരയ്ക്കാമെന്നാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പെൻസിൽ എടുത്തിട്ടുണ്ട്, കാർബൺ പേപ്പർ മഞ്ഞ കളറുള്ള എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഏത് പിക്ചറാണോ നമ്മൾ വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു പിക്ചർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് പടം നന്നായിട്ട് വരയ്ക്കാൻ അറിയുന്നുണ്ടെങ്കിൽ നേരിട്ട് മോട്ടീഫിനകത്തേക്ക് വരയ്ക്കാവുന്നുള്ളൂ കേട്ടോ. ട്രേസിങ് പേപ്പർ എടുക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് കറക്റ്റായിട്ട് വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ മോട്ടീഫ് സെറ്റ് ചെയ്തതിൻ്റെ മുകളിൽ മഞ്ഞ കളറിൽ കാർബൺ പേപ്പർ വെച്ച് ഇനി പടവും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് അതിൻ്റെ മുകളിൽ. ഇനി നമുക്ക് നല്ല മുറുക്ക് ഞാൻ വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കാർബൺ പേപ്പർ അല്പം പഴയതാണ്, അത് കാരണം അതിൻ്റെ മഷി ഇത്തിരി കുറവുണ്ട്, അത് കാരണം കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് കാണാം. അപ്പോൾ ദേ എൻ്റെ മീനെ കണ്ടില്ലേ എല്ലാവരും? എംബ്രോയ്ഡറി ചെയ്യാൻ വേണ്ടിയിട്ട് പടം വരയ്ക്കണമെന്ന് അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ പടം വരച്ചിട്ട് ചെയ്യണമെങ്കിൽ കുറച്ചും കൂടി ഫിനിഷായിട്ട് കിട്ടും കേട്ടോ. നേരിട്ട് ചെയ്യണവർക്കും നേരിട്ട് ചെയ്യാം. അപ്പോൾ എനിക്ക് അങ്ങനെ ചെയ്യാത്തൊരു ബുദ്ധിമുട്ടുണ്ട്, അത് കാരണം ഞാൻ പടം വരച്ചിട്ടാണ് എല്ലാം ചെയ്യാറ്. അതുപോലെ തന്നെ എംബ്രോയ്ഡറി ചെയ്യുമ്പോൾ പടം വരയ്ക്കാൻ അറിയാത്തവർക്ക് ഇതേപോലെ ട്രേസ് എടുക്കാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ട്രേസിങ് പേപ്പർ ഇല്ലെങ്കിൽ ബട്ടർ പേപ്പർ ഉപയോഗിച്ച് ട്രേസ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും thank you.